ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ നറുക്കെടുപ്പ് നടത്തിയത്. അപ്പം ഇനി നമ്മൾ നടത്തുന്നത് നാളെ ആയിരിക്കും കേട്ടോ.
അപ്പോൾ ഡി ടി ഡി സി വഴിയാണ് നമ്മൾ അയച്ചു തരിക. ജി പേ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വേണ്ട ട്യൂബർ ഏതാണോ, നൂറ്, അൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, അത് പറയാം കേട്ടോ. അപ്പം നമുക്ക് എളുപ്പമായിരിക്കും കൺഫേം ചെയ്യുക.
ഫസ്റ്റ് നമ്മുടെ ട്യൂബർ എന്ന് പറയുന്നത് അമരി പിയോണിയാണ്. അമരി പിയോണിയുടെ ഇത് കണ്ട് ഹെൽത്തിയായ നല്ല അടിപൊളി ട്യൂബറാണ് കേട്ടോ. നല്ല രണ്ട് ട്യൂബറുണ്ട്. അപ്പോൾ എല്ലാം രണ്ട് ട്യൂബറും നല്ല ഹെൽത്തിയാണ്. അമരി പിയോണി നമുക്ക് നാളെ കുറച്ചധികം വരുന്നുണ്ട് കേട്ടോ. ഇത് ഇന്ന് വന്ന ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. വൺ എയ്റ്റിയാണ്. നല്ല ട്യൂബേഴ്സ് എന്ന് പറയുന്നത് വൈറ്റ് പഫാണ് കേട്ടോ. വൈറ്റ് പഫിൻ്റെയും രണ്ട് ട്യൂബേഴ്സേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ട്യൂബറുകൾ വളരെ കുറവാണ് നമ്മൾ പോട്ട് എടുക്കുമ്പോൾ, അതുകൊണ്ടാണ് ഇങ്ങനെ അയച്ചു തരുന്നത്. പിന്നെ ഉള്ളത് നമുക്ക് പോട്ടെ പറഞ്ഞിട്ട് ഒത്തിരി പേര് നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ചേച്ചി ട്യൂബറുണ്ടോ ട്യൂബറുണ്ടോ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മാക്സിമം കണ്ടിന്യൂ ആയിട്ട് ട്യൂബർ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് വൈറ്റ് പഫ്. ഒരു വെള്ള താമര വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ല പെറ്റൽസാണ് കേട്ടോ. ഇതിൻ്റെ കാണാൻ നല്ല ഭംഗിയുള്ളതാണ് വൈറ്റ് പഫ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വൺ എയ്റ്റി ആണ്. വൺ എയ്റ്റീൻ്റെ രണ്ട് ട്യൂബേഴ്സ് ഉണ്ട്. നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആകുന്ന താമരയുടെ തന്നെ എന്താ പറയുക, ഏറ്റവും മികച്ച താമര എന്നൊക്കെ പറയാം കേട്ടോ. അപ്പം ഇതാണ് തമോയാണ് കേട്ടോ. തമോയുടെ ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ മുന്നൂറ്, മുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത് ഇതാണ് റേറ്റ് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്ന് ഞാൻ കാണിക്കുന്നില്ല, നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെ ആണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. വലിയ താമര, നല്ല കട്ട കളറ് വലിയ താമര വാ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് കുറച്ച് റേറ്റ് ആയാലും വാങ്ങാൻ പറ്റിയൊരു താമരയാണ് തമോ കേട്ടോ. നല്ല ട്യൂബർ ലേഡി ബിംഗ്ലിയുടെയാണ് കേട്ടോ. ഇതും നല്ല പെറ്റൽസും നല്ല കട്ട കളറും ആയതാണ്. അപ്പോൾ ഇത് നമ്മുടെ അടുത്ത് മൂന്ന് ട്യൂബറാണുള്ളത് കേട്ടോ. അടുത്തതാണ് യു ടി പി കേട്ടോ. അപ്പോൾ ഇന്നത്തെ താരം തമോയല്ല, യു ടി പി ആണ് കേട്ടോ. ഓരോ ദിവസം നമ്മൾ ട്യൂബറിൻ്റെ വീഡിയോ ഇടുമ്പോൾ ഓരോ താരങ്ങളുണ്ടെന്ന് ഞാൻ പറയും കേട്ടോ. അത് എൻ്റെ വെറുതെ ഇങ്ങനെ നമ്മൾ രസത്തിന് പറയുന്നതാണ് കേട്ടോ. കാരണം ഇത് കണ്ടോ, ഇതാണ് യു ടി പിയുടെ ട്യൂബർ. ഇതെങ്ങനെ അയക്കുന്നറിയില്ല, വലിയ ട്യൂബറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ് മുന്നൂറ് കാരണം അത് അത്രയും വലിയ ട്യൂബറാണ് കണ്ടോ. അപ്പോൾ ഇതുണ്ട്. പിന്നെ ഇരുന്നൂറ്റൻപതിൻ്റെ ഉണ്ട്, ഇരുന്നൂറിൻ്റെ ഉണ്ട്, പിന്നെ നൂറിൻ്റെ ഉണ്ടോ, നൂറിൻ്റെ ഇല്ല, നൂറ്റി അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് ഈ ഒരു റേറ്റിനാണ് കേട്ടോ യു ടി പി ഉള്ളത്. ന്യൂ വെറൈറ്റി ആണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതിലേക്ക് ഇറക്കിയിട്ടില്ല, മാർക്കറ്റിലേക്ക് ഇറങ്ങിയിട്ടില്ല. ഇത് മലപ്പുറത്തുള്ള ഒരു സാറിൻ്റെ ഹൈബ്രിഡിൻ്റെ ട്യൂബറാണ്. പോപ്പി എന്നാണ് ഇതിൻ്റെ പേരിട്ട്. ഈ പോപ്പിക്ക് മുന്നിൽ എന്തോ ഒന്നുണ്ട്. അപ്പോൾ ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ മറന്നു പോയതാണ്. അത് നിങ്ങൾ വാട്സപ്പിൽ ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ കറക്റ്റ് I D പറഞ്ഞുതരാം കേട്ടോ. പോപ്പി എന്ന് ഞാനിപ്പോൾ ഓർക്കുന്നുള്ളൂ. നല്ല ഫ്ലവറാണ്, നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇത് പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ആ റേറ്റാണ് കേട്ടോ. ഒരു പുതിയ വെറൈറ്റി വെക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് വാങ്ങാം കേട്ടോ. ഇതുകൊണ്ട് ഇത്രയും ട്യൂബേഴ്സാണ് ഇന്ന് നമുക്കുള്ളത്. നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നമുക്ക് ട്യൂബേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. എല്ലാ ഡീറ്റെയിലും വാട്സപ്പിൽ പറഞ്ഞായിരിക്കും കേട്ടോ, പറഞ്ഞു തരുന്നതായിരിക്കും. എല്ലാ ഡീറ്റെയിലും കാര്യങ്ങളും സംശയങ്ങളൊക്കെ വാട്സപ്പിൽ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. വീഡിയോ ഒത്തിരി ലെങ്ത് ആകും, നമ്മളെല്ലാം പറയാൻ നിന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ലൈക്ക് ചെയ്യാൻ കമൻറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്തോളൂ. നാളെ നമ്മൾ വീണ്ടും നറുക്കെടുക്കുന്നുണ്ട്. എല്ലാവരോടും ഒരുപാട് നന്ദി. ദൈവം എല്ലാവരെയും ഒരുപോലെ അനുഗ്രഹിക്കട്ടെ. ടാറ്റാ.